അപകടം സംബന്ധിച്ച വാർത്തകൾ മാത്രമാണ് ഇന്ന് വൈകുന്നേരം നമ്മളെ തേടിയെത്തിയതെന്ന് തോന്നുന്നു. ഈ കല്ലടിക്കോട് അപകടം ഉണ്ടാകുന്നതിന് ഏതാണ്ട് ഒരു മണിക്കൂർ മുൻപാണ് തമിഴ്നാട്ടിൽ അപകടം സംഭവിച്ചു.
അതെ, മുൻപുണ്ടായ
അതിൽ 3 മലയാളികൾക്ക് ജീവൻ നഷ്ടമായി. പത്തനംതിട്ട ഇരവിപേരൂർ സ്വദേശികളുടെ വിയോഗത്തിൽ ഇപ്പോൾ കണ്ണീരണിഞ്ഞ് നിൽക്കുകയാണ് ഒരു നാടൊന്നാകെ.
അതെ, കോയമ്പത്തൂർ മധുക്കരയിലുണ്ടായ അപകടത്തിൽ 2 മാസം പ്രായമുള്ള കുട്ടിയടക്കം ഒരേ കുടുംബത്തിലെ 3 പേരുടെ ജീവനാണ് പൊലിഞ്ഞത്.
വ്യാഴാഴ്ച രാവിലെ 10:30-ക്കാണ് കോയമ്പത്തൂർ മധുകരയിൽ ലോറിയും കാറും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടാകുന്നത്. കാറിൽ സഞ്ചരിച്ച ഇരവിപേരൂർ സ്വദേശികളായ ജേക്കബ്, ഭാര്യ ഷീബ, കൊച്ചുമകൻ 2 മാസം പ്രായമുള്ള ആരോൺ എന്നിവരാണ് മരിച്ചത്. ആരോണിന്റെ അമ്മ പരിക്കുകളോടെ ചികിത്സയിലാണ്. L&T ബൈപ്പാസിൽ പെട്രോൾ പമ്പിന് സമീപമായിരുന്നു അപകടം.
ഇവരെ ഇന്ന് രാവിലെ 4:30 ആയപ്പോഴാണ് ഇവർ ബാംഗ്ലൂർക്ക് പോയത്. അപ്പനും അമ്മയും മോളും മോടെ കുഞ്ഞ് 2 മാസമായ കുഞ്ഞും കൂടാണ് പോയത്. മോൾക്ക് BSc പരീക്ഷ, BSc നേഴ്സിങ്ങിന് ലാസ്റ്റ് വർഷം പരീക്ഷയായിരുന്നു. അപ്പോൾ അവൾ ഓൺലൈനായിട്ടാണ് അടിച്ചത്.
ഇരവിപേരൂർ കരിക്കാട്ടുപടി നിവാസികളെ സംബന്ധിച്ചോളം അപകട വാർത്ത വിശ്വസിക്കാൻ ആവുന്നില്ല.
ഞങ്ങളുടെ നാട്ടിലെ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഇതൊരു ഞങ്ങൾക്കെല്ലാവർക്കും ഒരു വല്ലാത്ത ഷോക്കാണ് എല്ലാവർക്കും ഉണ്ടായത്. അതായത് അവർ ഈ ഫാമിലി എന്ന് പറഞ്ഞാൽ എല്ലാ ആൾക്കാരുമായിട്ടും നല്ല സഹകരണമാണ്. ഞങ്ങളുടെ പള്ളിയിൽ ആക്റ്റീവായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ പള്ളിയിലെ കാര്യവും ഞാനും പുള്ളിയുമായിട്ട് ഒരു 20 വർഷത്തോളം ഞങ്ങൾ ഗൾഫിലുണ്ടായിരുന്നു, ഞാനും പുള്ളിയും.
അപ്പം അതെനിക്ക് ഇപ്പോഴും അങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അത് ആ ഒരു വലിയൊരു നടുക്കത്തോടെയാണ് എല്ലാവരും കാണുന്നത്. അതാണിപ്പം ഇത്രയും ആളുകൾ തന്നെ ഇവിടെ കടന്നു കൂടിയിരിക്കുന്നത്.
കോയമ്പത്തൂർ മെഡിക്കൽ കോളേജിലാണ് 3 പേരുടെയും മൃതദേഹം സൂക്ഷിച്ചിരിക്കുന്നത്. ഇരവിപേരൂരിൽ നിന്ന് ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങുന്നതിനുമായി കോയമ്പത്തൂരിലേക്ക് തിരിച്ചിട്ടുണ്ട്. Kairali News, Pathanamthitta.